അതിദാരിദ്ര്യമുക്തരായവർ തിരികെ അതിദാരിദ്ര്യത്തിലേക്ക് പോകരുത്. പല കാരണങ്ങളാൽ അതിദാരിദ്ര്യത്തിലേക്ക് വഴുതി വീഴുന്ന ആൾക്കാരുണ്ടാകാം. അതിൽ നിന്നും അവരെ മുക്തരാക്കാനാവണം. ഈയൊരു പ്രക്രിയ നിരന്തരം സൂക്ഷ്മതയോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അതിനായുള്ള EPEP 2.0 പദ്ധതി എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളും ആരോഗ്യകരമായ മത്സരബുദ്ധിയോടെ ഏറ്റെടുക്കേണ്ടതുണ്ട്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലൂടെ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനം എന്ന നിലയിലേക്ക് സമീപനത്തിലും പശ്ചാത്തല സൗകര്യങ്ങളിലും നാം ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. പ്രാദേശിക സർക്കാരുകളുടെ അനിവാര്യ ചുമതല കൂടിയാണ് ഈ മേഖല. ഇതിലെ നേട്ടങ്ങൾ വിവിധ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ വലിയ തോതിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ നേട്ടങ്ങൾ നിലനിർത്തുന്നതിനും കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നിതാന്ത പരിശ്രമം ആവശ്യമുള്ളതാണ്. ഭാവി ഉറപ്പുള്ളതാക്കാൻ നാട് മാലിന്യമുക്തമാകൽ പ്രധാനമാണ്. ആ ചുമതല എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളും പൂർണ്ണമായും ഏറ്റെടുക്കേണ്ടതാണ്. ലൈഫ് ഭവന പദ്ധതിയിലൂടെ പൂർത്തിയായ 5 ലക്ഷത്തോളം വീടുകൾ ആ നേട്ടം അടുത്ത മാസത്തോടെ പൂർത്തിയാക്കാനാണ് പോകുന്നത്. എന്നാൽ അതുകൊണ്ട് പൂർണ്ണമാകുന്നില്ല. കൂടുതൽ ഭവനരഹിതർക്കുള്ള അടച്ചുറപ്പുള്ള സുരക്ഷിത ഭവനം ലഭ്യമാക്കാൻ അശ്രാന്ത പരിശ്രമം ഉണ്ടാകേണ്ടതുണ്ട്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഇതിൽ പ്രധാന പങ്ക് വഹിക്കേണ്ടതുമാണ്. പാലിയേറ്റീവ് പരിചരണ നയം ആദ്യമായും പ്രഖ്യാപിച്ചത് കേരള സംസ്ഥാനമാണ്. നിലവിൽ സംസ്ഥാനത്താകെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും ആരോഗ്യവകുപ്പിൻ്റെയും നേതൃത്വത്തിൽ 1142 പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് വളണ്ടിയർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സാർവത്രികമായ പാലിയേറ്റീവ് പരിചരണം ഉറപ്പാക്കുന്നതിന് കേരള കെയർ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ രംഗത്തും സമർപ്പണബോധത്തോടെ ഓരോ തദ്ദേശഭരണ സ്ഥാപനവും ഇടപെടേണ്ടതായിട്ടുണ്ട്. പാർലമെൻറ്റിൽ നിന്നും നിയമസഭയിൽ നിന്നും വ്യത്യസ്തമായി തദ്ദേശഭരണ സ്ഥാപനങ്ങളിലുള്ളത് ഭരണസമിതികളാണ്. ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും എന്ന വേർതിരിവില്ലാത്തതാണ്. ഓരോ അംഗവും വിവിധ വിഷയങ്ങളിൽ ഭരണ നിർവഹണം നടത്തുന്ന ഏതെങ്കിലുമൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമാണ്. എല്ലാ തീരുമാനങ്ങൾ എടുക്കുന്നതും നിർവഹണം നടത്തുന്നതും ഭരണസമിതികളാണ്. അതിനാൽ സംസ്ഥാനത്തിൻ്റെയും ജനങ്ങളുടെയും വിശാല താൽപ്പര്യം മുൻനിർത്തി നാടിൻ്റെ വികസനത്തിനും ക്ഷേമത്തിനുമായി എല്ലാ ജനപ്രതിനിധികൾക്കും തദ്ദേശഭരണ സ്ഥാപനത്തിൽ ഒന്നിച്ചു പ്രവർത്തിക്കാൻ കഴിയേണ്ടതാണ്. അതിന് തയ്യാറാകണമെന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.